പ്രശസ്ത വയലിൻ വാദകനായിരുന്ന പ്രൊഫസർ എം സുബ്രഹ്മണ്യ ശർമയുടെ മൂന്നാമത് വാർഷിക അനുസ്മരണ ചടങ്ങ് തിരുവനന്തപുരം മണക്കാട് കൽപ്പകനായിക മണ്ഡപത്തിൽ ഇന്നലെ വൈകുന്നേരം സംഘടിപ്പിച്ചു. S R Rajasree school of മ്യൂസിക്കിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. എം സുബ്രഹ്മണ്യ ശർമ്മ ഗാനഗന്ധർവൻ യേശുദാസിനൊപ്പം നിരവധി കർണാടക ശാസ്ത്രീയ സംഗീതത്തിൽ വയലിൻ പക്കമേളമായി അവതരിപ്പിച്ചിരുന്നു. അനുസ്മരണ ചടങ്ങ് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. ആർ രാമനാഥൻ സ്വാഗത പ്രസംഗം നടത്തിയ ചടങ്ങിൽ കലാശ്രീ ജേതാവ് വയലിൻ വിദ്വാൻ എസ് ആർ മഹാദേവ ശർമ്മ അധ്യക്ഷപദം അലങ്കരിച്ചു.
തിരിയുന്നതിന്റെ കാരണം അവരുടെ മനസ്സ് ക്രിയാത്മകമാകുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്.
Manacaud ward councillor K K Suresh, fort ward councillor Janaki Ammal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മൂന്നാമത് അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി മഹാദേവ ശർമ്മയുടെയും എസ് ആർ രാജശ്രീയുടെയും നിരവധി ശിഷ്യർ അവതരിപ്പിച്ച കർണാടക സംഗീത പരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ പ്രശസ്ത നർത്തകി ജ്യോതിലക്ഷ്മി ഗോവിന്ദൻകുട്ടി ഭരതനാട്യവും അവതരിപ്പിച്ചു. അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി ചെന്നൈ ശ്രേയസ് നാരായണനും സംഘവും അവതരിപ്പിച്ച കർണാടക സംഗീത പരിപാടി അരങ്ങേറി. സംഗീത പരിപാടിയിൽ കലാശ്രീ എസ് ആർ രാജശ്രീ വയലിനിലും മലയകാവേരി ബാലാജി മൃദംഗത്തിലും കലൈമാമണി വൈക്കം ആർ ഗോപാലകൃഷ്ണൻ ഘടത്തിലും ഒപ്പം ചേർന്നു. ചടങ്ങിനൊടുവിൽ നിരവധി വയലിൻ കച്ചേരികൾ അവതരിപ്പിച്ച മാസ്റ്റർ ജി ആർ വൈദ്യനാഥ ശർമ്മയെ കുമ്മനം രാജശേഖരൻ ആദരിക്കുകയും ചെയ്തു.